നല്ല ബൗൺസി ഫീലിംഗ് ആണ് എനിക്ക് കിട്ടുന്നത്. ആൻഡ് എക്സ്ട്രീംലി സോഫ്റ്റ് ആണ്, extremely soft and very moisturised. Hi hello, it's me Shanu, welcome back to my channel. ആഴ്ചയിൽ ആകെ ഒരു ദിവസമാണ് ലീവ് കിട്ടുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് സമയപരിമിതികളും കാര്യങ്ങളൊക്കെയാണുള്ളത്. അതുകൊണ്ടാണ് ഡെയിലി ലോങ് വീഡിയോസ് ഇടാൻ പറ്റാത്തത്. അപ്പോൾ ലീവ് കിട്ടുന്ന ദിവസം എന്തെങ്കിലും നമ്മുടെ സ്കിന്നിന് വേണ്ടിയിട്ട് സ്കിൻ കെയർ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനിങ്ങനെ തപ്പിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ ഡോക്ടർ ലിസി കെ വൈദ്യൻ്റെ ഒരു അടിപൊളി പാക്ക് കിട്ടിയത്. പുള്ളിക്കാരി എനിക്ക് തോന്നുന്നു MBBS അല്ല, ബ്യൂട്ടി തെറാപ്പിയിൽ എന്തോ PhD എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഡോക്ടർ എന്നുള്ള ഒരു സർനെയിം കിട്ടുന്നത്. അപ്പം നമുക്ക് ആ പാക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്കാണെങ്കിൽ എൻ്റെ കയ്യിലുള്ള എല്ലാ സാധനങ്ങളും ആ പാക്കിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം എൻ്റെ കയ്യിലും ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. പിന്നെ വലിയ വിലയൊന്നുമില്ല, നമുക്ക് ഈ പാക്ക് ഉണ്ടാക്കാൻ വേണ്ട ഐറ്റംസ് മേടിക്കാനും വലിയ ചിലവുള്ള സാധനങ്ങളൊന്നുമല്ല, ചെറിയ കുറച്ച് പൈസ ആവത്തു. മെയിനായിട്ടും വേണ്ട ഇതിൻ്റെ ഒരു അത്യന്താപേക്ഷിക ഘടകം എന്ന് പറയുന്നതാണ് ഈ പറയുന്ന വൈറ്റമിൻ ഇ ടാബ്ലറ്റ്. കാണാൻ ചെറുതാണെങ്കിലും ഒരുപാട് ബെനിഫിറ്റ്സ് ഉള്ളൊരു സാധനമാണ്. നമ്മുടെ കൊളാജൻ ബൂസ്റ്റ് ചെയ്യാൻ, അതുപോലെ തന്നെ സൺ ഡാമേജ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് മോയ്സ്ചറൈസിങ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പോർസ് ഒക്കെ ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സാധനമാണ് വൈറ്റമിൻ ഇ ടാബ്ലറ്റ്. ഇനി ഇതിനകത്ത് വേണ്ട വേറൊരു സാധനം എന്ന് പറയുന്നത് റോസ് വാട്ടറാണ്. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഇൻഡസ് വാലിയുടെ ഒരു റോസ് വാട്ടറാണ്. നിങ്ങൾക്ക് ഏത് റോസ് വാട്ടർ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ വേണ്ടൊരു സാധനമാണ് ഗ്ലിസറിൻ. പിന്നെ വേണ്ടൊരു സാധനമാണ് സ്പൂൺ. കാരണം നമ്മൾ ഇതിലാണ് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് എങ്ങനെയാണ് അതിൻ്റെ മെഷർമെൻറ്റ് വരേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ സ്പൂൺ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ ഫേസിന് മാത്രമല്ല, നമ്മുടെ ഫുൾ ബോഡിക്ക് യൂസ് ചെയ്യാം. അപ്പം സിമ്പിളായിട്ടുള്ള ഗ്ലിസറിൻ, റോസ് വാട്ടർ, വൈറ്റമിൻ ഈ മൂന്ന് സാധനം വെച്ചിട്ട് നമുക്ക് എങ്ങനെ പാക്ക് റെഡിയാക്കാം എന്നുള്ളത് നോക്കാം. ഒരു സ്പൂൺ ഗ്ലിസറിന് ഒരു സ്പൂൺ റോസ് വാട്ടറും 2 ടാബ്ലറ്റും. ഇതാണ് ആ ഒരു റേഷ്യോ, 1:1:2, അതാണ് റേഷ്യോ. അപ്പോൾ നമുക്ക് ഒരു സ്പൂൺ ഗ്ലിസറിൻ എടുക്കാം. ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ഗ്ലിസറിൻ ഇതിനേക്കാളും ചെറിയ കുപ്പിയൊക്കെ കിട്ടും നിങ്ങൾക്ക്. ഇത് 70 രൂപയാണ്. ഇതിനും ചെറിയ കുപ്പിയൊക്കെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് റോസ് വാട്ടർ ഒരു സ്പൂൺ എടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മൾ രണ്ടും എടുത്തു. ഇനി നമുക്ക് വേണ്ടത് 2 വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ആണ്. അപ്പോൾ രണ്ടെണ്ണം എടുക്കാം. സോ നമ്മൾ 2 ടാബ്ലറ്റും പൊട്ടിച്ചൊഴിച്ചു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം ഞാനിത് പാക്കായിട്ട് ഇടുന്നതുകൊണ്ട് തന്നെ ഇതൊരു പാക്ക് ബ്രഷ് വെച്ചിട്ടാണ് മിക്സ് ചെയ്യുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം.
സാധാരണ പാക്കൊക്കെ ഇടുമ്പോൾ എന്തെങ്കിലുമൊക്കെ കളറൊക്കെ കാണും, എന്തെങ്കിലുമൊക്കെ പൊടിയൊക്കെ മിക്സ് ചെയ്തൊക്കെ ആയിരിക്കും ഇടുന്നത്. ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞാൽ ഇതിൽ യൂസ് ചെയ്തിരിക്കുന്ന എല്ലാ സാധനങ്ങളും കളർലെസ് ആണ്. അതായത് ഇപ്പോൾ റോസ് വാട്ടർ ആണെങ്കിലും ശരി, ഗ്ലിസറിൻ ആണെങ്കിലും വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ വൈറ്റമിൻ ഇ സ്ക്വീസ് ചെയ്യുമ്പോഴും അതിനകത്ത് വെള്ളം പോലെയാണ് ഇരിക്കുന്നത്. അപ്പം മൊത്തത്തിൽ നമ്മൾ കളറില്ലാത്ത ഒരു സാധനമാണ് പാക്കായിട്ട് ഇടുന്നത്. നന്നായിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് മസാജ് ചെയ്ത് കൊടുക്കാം. ബ്രഷ് വേണമെന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. ഞാൻ പിന്നെ പാക്ക് ആയതുകൊണ്ട് ആ ഒരു ഗുമ്മിന് വേണ്ടി ഇട്ടതാണ് ബ്രഷ് വെച്ച്. പക്ഷെ ബ്രഷിനേക്കാളും എനിക്ക് തോന്നുന്നു ഇത് തന്നെയാണ് ഏറ്റവും നല്ല മെത്തേഡ്, കൈ കൊണ്ട് തന്നെ തേച്ച് കൊടുക്കുന്ന. കാരണം കുറച്ചുകൂടി ഒരു മസാജിങ് ഫീലും കുറച്ചുകൂടി നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും ഒക്കെ ഇതായിരിക്കും ഹെൽപ്പ് ചെയ്യുക. ബിസി ഷെഡ്യൂളിനിടയിൽ പലപ്പോഴും നമുക്ക് നമ്മളെ തന്നെ കെയർ ചെയ്യാൻ പറ്റാറില്ല. നമ്മൾ വേറെ പല കാര്യങ്ങളും ആയിരിക്കും കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ സ്കിൻ ഇങ്ങനെ ഡാമേജ് ആയിക്കൊണ്ടേ ഇരിക്കും. അപ്പോൾ മാക്സിമം കിട്ടുന്ന സമയങ്ങളിലൊക്കെ നിങ്ങൾ ആഴ്ച ഒരു ദിവസമെങ്കിലും ഇതുപോലെ പാക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. നമുക്കിതൊരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിത് അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. നന്നായിട്ട് സ്കിന്നിലേക്ക് ഒരുവിധം അബ്സോർബ് ഒക്കെ ആയി കഴിഞ്ഞു. ഇനി ഞാൻ ജസ്റ്റ് ഇതൊന്ന് വൈപ്പ് ചെയ്തെടുക്കാം. വാഷ് ചെയ്യുന്നില്ല, ജസ്റ്റ് വൈപ്പ് ചെയ്യുന്നതേ ഉള്ളൂ. സോ ലൈക്ക് വേറെ തുണി അല്ലെങ്കിൽ വേറെ കോട്ടനൊക്കെ പോയി എടുക്കാനുള്ളൊരു മനസ്സില്ലാത്തതുകൊണ്ട് ഞാൻ തൽക്കാലം ഈ ഷോൾ വെച്ച് തന്നെ അങ്ങ് തുടയ്ക്കാം. സോ നമ്മൾ ഫുള്ള് വൈപ്പ് ചെയ്തെടുത്തു. ഇപ്പം നിങ്ങൾ എൻ്റെ സ്കിന്നിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല ബൗൺസി ഫീലിംഗ് ആണ് എനിക്ക് കിട്ടുന്നത്. ആൻഡ് എക്സ്ട്രീംലി സോഫ്റ്റ് ആണ്, extremely soft and very moisturised. എൻ്റെ നഖത്തിൻ്റെ ഇടയ്ക്ക് ഒരുമാതിരി കറ പറ്റിയിരിക്കുന്നുണ്ടോ? ഇതെന്താണെന്നറിയോ? ഇത് മാതളത്തിൻ്റെ കറയാണ്, വേറൊന്നുമല്ല. ഞാൻ ഇന്നലെ മാതളം ജ്യൂസ് അടിച്ചായിരുന്നു. അപ്പം എപ്പോൾ മാതളം എടുത്താലും എൻ്റെ കയ്യിൽ ഇതുപോലെ ഒരുമാതിരി കറുത്ത കറ പറ്റാറുണ്ട്. നിങ്ങൾക്ക് പറ്റാറുണ്ടോ? ഇത് പോകാൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ പറയണം, എനിക്കറിഞ്ഞൂടാ. അപ്പം നല്ല ഒരു അടിപൊളി പാക്കാണിത്. വെളുക്കാനുള്ളൊരു പാക്കല്ല ഇത്. നിങ്ങളുടെ സ്കിന്ന് നന്നായിട്ടിരിക്കാനും സ്കിന്നിൻ്റെ ടെക്സ്ചർ നന്നാവാനും നല്ല മോയ്സ്ചറൈസ്ഡ് ആവാനും നല്ല രീതിക്ക് ഹൈഡ്രേഷൻ കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി പാക്കാണ്. പിന്നെ കുറച്ചിങ്ങനെ വെള്ളം പോലത്തെ കൺസിസ്റ്റൻസി ആയതുകൊണ്ടൊന്ന് ഒഴുകി ഇങ്ങനെ നടക്കുമെന്നേ ഉള്ളൂ. അത് നമ്മൾ ബ്രഷ് വെച്ചിടുമ്പോഴേ പ്രശ്നമുള്ളൂ, കൈ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും കുഴപ്പമില്ല. Thanks to doctor Lissy. അപ്പം നിങ്ങൾക്ക് ഈ പാക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Shanu Singh. Bye.